നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാലയിൽ മലയാളം ബിരുദ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വേടന്റെ പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ടെന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായി. നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് സംബന്ധിച്ച് വിശദമായൊരു പഠനം തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. വേടന്റെ ആ കവിത, ആ റാപ്പ് മ്യൂസിക്കിൽ ഉൾപ്പെടുത്തിയ ലിറിക്സ് നമ്മൾ വായിക്കുകയും അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. നമ്മളത് ചർച്ച ചെയ്തതാണ്. ഈ സാഹചര്യത്തിൽ പുതിയൊരു സംഭവ വികാസം ഉണ്ടായിട്ടുള്ളത് വേടന്റെ ഈ പാട്ട് പഠിക്കാനുള്ളത് വലിയ ചർച്ചയായി. അത് മൈക്കിൾ ജാക്സന്റെ ഒരു കവിതയുമായി താരതമ്യം ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് സാഹിത്യ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ അതിനെതിരെ സ്വാഭാവികമായ ഒരു നീക്കം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ സംഘപരിവാർ സംഘടനകൾ രംഗത്തെത്തി, ബി ജെ പി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭൂമി ഞാൻ വാഴുന്ന ഇടം എന്ന തലക്കെട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ റാപ്പ് മ്യൂസിക്കിലെ കവിതയാണ് പഠിക്കാനുള്ളത്. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ യുദ്ധത്തിനെതിരായ ഇരകളാക്കപ്പെടുന്ന മനുഷ്യന് അനുകൂലമായ ഒരു ഭാവുകത്വം ആളുകളിലേക്ക് സംക്രമിപ്പിക്കുന്ന ഒരു കവിതയാണ് വേടൻ്റേതായി പഠിക്കാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ കവിതയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അതിനപ്പുറത്ത് എന്താണ് നിലവിലെ സാഹചര്യം, എങ്ങനെയാണിത് വാർത്തയാകുന്നത് എന്നുള്ളതാണ്. വേടൻ്റെ കവിത കാലിക്കറ്റ് സർവകലാശാലയിലെ പാഠ്യപദ്ധതിയിൽ നിന്ന് മാറ്റണം, പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ആണിപ്പോൾ ഔദ്യോഗികമായി പരാതിയുമായി രംഗത്തെത്തിയത്. ഈ ആവശ്യം ഉന്നയിച്ച് ബി ജെ പിയുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് അംഗം A K Anuraj vice chancellor doctor P രവീന്ദ്രന് കത്ത് നൽകി. ഇപ്പോൾ ഇഷ്ടംപോലെ സിൻഡിക്കേറ്റിലൊക്കെ ആരിഫ് മുഹമ്മദ് ഖാൻ വിതച്ച് വിത്ത് വിതച്ചു പോയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതുകൊണ്ട് അതിൻ്റെയൊക്കെ അനുരണനങ്ങൾ ഉണ്ടാവും, അതൊക്കെ മുളച്ച് പൊട്ടുന്ന സാഹചര്യം കൂടി ഉണ്ടാവും. ഈ സാഹചര്യത്തിലാണ് സിൻഡിക്കേറ്റ് അംഗത്തിൻ്റെ പി രവീന്ദ്രന് കത്ത് നൽകിയ വാർത്ത പുറത്തു വരുന്നത്. നേരത്തെ ബി എ മലയാളം മൂന്നാം സെമസ്റ്ററിലാണ് ഭൂമി ഞാൻ വാഴുന്ന ഇടം എന്ന പാട്ട് ഉൾപ്പെടുത്തിയ കാര്യം വാർത്തയായി പുറത്തു വന്നത്. കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളും മദ്യവും ഉപയോഗിക്കുന്ന താൻ വരും തലമുറയ്ക്ക് തെറ്റായ മാതൃകയാണ് എന്ന് സ്വയം സമ്മതിച്ച ആളാണ് വേടനെന്നും ഇത്തരമൊരു വ്യക്തിയുടെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്നും പരാതിയിൽ പറയുന്നു. വേടന്റെ രചന പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നത് ഇയാൾ ജീവിതത്തിൽ പിന്തുടരുന്ന കാര്യങ്ങൾ പിന്തുടരാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കൽ കൂടിയാകുമെന്ന ആശങ്കയുണ്ട്. വേടന്റെ രചനകൾക്ക് പകരം മറ്റെന്തെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ രചനകൾ പാഠഭാ ഭാഗമാക്കണമെന്നുമാണ് പരാതിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ സാഹചര്യം ആണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെതിരെ വലിയ തോതിൽ ബി ജെ പി പൊതുജനാഭിപ്രായം രൂപീകരിക്കാനുള്ള നറേറ്റീവ്സ് സൃഷ്ടിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട്. ശ്രദ്ധേയമായ കാര്യം, ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ തന്നെയാണ് ഗാന്ധിജിയെ കൊന്ന ആളുടെ ചരിത്രം പഠിപ്പിക്കണമെന്നും ഗാന്ധിജിക്കെതിരായ വികാരം എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്ന് പ്രചരിപ്പിക്കണം എന്നും ആഹ്വാനം ചെയ്യുന്ന ഗോഡ്സേയിസ്റ്റുകൾ കൂടി ഒപ്പം ചേരുന്ന ആളുകളുണ്ട് എന്നുള്ള ശ്രദ്ധേയമായ കാര്യം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ വേടൻ ഒരു മാതൃകയായി നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഉപയോഗിക്കുന്ന കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അത് തെറ്റാണ് എന്ന് പൊതുസമൂഹത്തിന് ഒരു സന്ദേശം നൽകാൻ ശ്രമിക്കുക കൂടി ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള കാര്യമുണ്ട്. ഇനി അതങ്ങനെയാണെങ്കിൽ പോലും ഒരു എഴുത്തുകാരൻ എഴുതിയ ലോകത്തിന് മുഴുവൻ സന്ദേശമാകേണ്ട ഒരു ഉള്ളടക്കം അടങ്ങിയ ഒരു പാട്ട് പഠിപ്പിക്കുന്നതിൽ പ്രകോപിതരാകുന്നവരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്നത് വ്യക്തമാണ്. അതിന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം പാടുന്ന പാട്ടുകൾ ജാതി കലാപം ഉണ്ടാക്കുന്നതാണ്, ജാതിയുടെ പേരിൽ വിഘടന വാദം വളർത്തുന്നതാണ് എന്ന വാദമുയർത്തി ഒരു വിഭാഗം സംഘപരിവാർ സംഘടനകളുടെ ആളുകൾ രംഗത്ത് വന്നത് കണ്ടതാണ്. അംബേദ്കറെയും അയ്യങ്കാളിയെയും കുറിച്ച് സദസ്സിനോട് ചോ നിരന്തരം ചോദ്യം ചോദിക്കുകയും അങ്ങനെ ജാതിയെക്കുറിച്ച് ആളുകളിൽ ബോധമുണ്ടാക്കുകയും ചെയ്യുകയാണ് എന്നാണ് അവർ പറയുന്നത്. ഏത് അയ്യങ്കാളി അംബേദ്കറും ആർക്കു വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്ന് നമുക്ക് അറിയാം. അങ്ങനെ അരികുവൽക്കരിക്കപ്പെട്ട ആളുടെ കാര്യം പറയരുതെന്നാണ് ഇവന്മാർ പറയുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അയ്യോ ഇങ്ങനെയൊക്കെ സമൂഹത്തിലുണ്ടോ എന്ന് തോന്നും. അങ്ങനെ തോന്നാൻ പാടില്ല, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, ജാതി ബോധമൊക്കെ നമ്മൾ നമ്മളായ നിലയിൽ കൊണ്ടുപോയിക്കളാം, ഓം സ്വാഹയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾക്ക് ശ്ശെ അങ്ങോട്ട് പിടിക്കണില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ജാതി വിഘടനവാദത്തിൻ്റെ അടയാളം വേടൻ്റെ മേൽ പതിച്ചു കൊടുക്കാൻ അവർ ശ്രമിച്ചത്. അത്രമാത്രം അയ്യങ്കാളിയെയും അംബേദ്കറെയും പറഞ്ഞ ജാതി വിഘടനവാദം എന്ന് പറയുന്ന ടീമാണ്. അത് അവർക്ക് സഹിച്ചില്ല. അതിനുശേഷം വേടനെതിരായി നടത്തിയ പ്രചരണങ്ങളിൽ ശ്രദ്ധേയം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് തന്നെ അദ്ദേഹത്തിൻ്റെ പുലി നഖോ പുലി പല്ലോ വെച്ചിട്ടുള്ള മാലയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രചരണമാണ്. ഇങ്ങനെ പല രീതിയിലുള്ള അറ്റാക്കുകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മൂന്നാമതായി ഒരു സംഭവം വരുന്നത്. അദ്ദേഹത്തിൻ്റെ പാട്ട് പഠിക്കുന്നതിൽ നിന്നും യൂണിവേഴ്സിറ്റി പിന്മാറണം എന്നുള്ള ആവശ്യം. ചിലപ്പോൾ പുതിയ കാലത്ത് ഇതും ഇതിനപ്പുറവും നടക്കും. അത് പിൻവലിക്കുക മാത്രമല്ല, വേടൻ്റെ പാട്ട് ക്യാമ്പസിലെ പാടില്ല എന്ന് പറഞ്ഞ് നിരോധിക്കപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടാകും. മുമ്പൊക്കെ ഇങ്ങനെ ഒരു സാഹചര്യം എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ള ചോദ്യമാണ് ശ്രദ്ധേയം. അതിൽ ഒന്നാമത്തെ കാര്യം വേടൻ ഏത് സമൂഹവുമായാണ് ഇടപെടുന്നത് എന്നുള്ളതാണ്. ഈ പ്രകോപനത്തിന്റെ അടിസ്ഥാന കാരണം അതാണ്. വേടൻ മുഖ്യധാരയിലാണ് തൻ്റെ പാട്ട് പാടുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അത് നേരത്തെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹത്തിന്റെ സമാന്തര മേഖലയിൽ, ഇപ്പോൾ സമാന്തര സിനിമ, സമാന്തര നാടകം, സമാന്തര കവിതയൊക്കെ എഴുതുന്ന ആളുകൾ അവരുടേതായ കള്ളികളിൽ ഒതുക്കി നിർത്തപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. വളരെ സേഫായിട്ട് അവരവരെ വഴിക്ക് പോയിക്കോട്ടെ, ഞങ്ങൾ മുഖ്യധാരയിൽ നമ്മുടേതായ നിലയിൽ പോയിക്കോളാം, ഇവിടെ ഒന്നും ഇടപെടണ്ട, ഇവിടുത്തെ സമൂഹം ഒന്നും ഉത്ബുദ്ധരാകേണ്ട, നമ്മൾ ഇങ്ങനെയൊക്കെ ഉത്ബുദ്ധരായ മതി എന്ന് സാമൂഹ്യ ആധിപത്യം അഭിപ്രായ രൂപീകരണത്തിൽ ഒപ്പീനിയൻ മേക്കേഴ്സ് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഒപ്പീനിയൻ മേക്കേഴ്സ് ഇടപെടുന്ന സമൂഹത്തിലെ ആ ഒരു അന്തർധാരയിലേക്ക് ഇവർ കയറി വരുന്നത്. അതിൽ ഏറ്റവും മുഖ്യമായി ഇടപെടുന്ന ആളായിട്ട് വേടൻ മാറുകയാണ്. വേടൻ്റെ ഇടപെടൽ അത് ഇൻസ്റ്റഗ്രാം തലമുറയിലും ജെൻസി തലമുറയിലും ഒക്കെ കയറി വരുന്നതിനൊപ്പം മുഖ്യധാരയിൽ നമ്മൾ കാണുന്ന ഒരുപക്ഷെ നേരിട്ട് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ഇപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ഗാനമേള പോലെ തന്നെ വേടൻ്റെ ഗാനമേളയും എം ജി ശ്രീകുമാർ വരുന്നത് പോലെ തന്നെ വേടനെയും ആദരിക്കുന്ന സംഗീത ലോകം, ഒപ്പം സാഹിത്യ ലോകത്തിലും മുഖ്യധാരയിൽ ഒരാൾ ഇടപെടുന്നത് പോലെ തന്നെ വേടൻ്റെ കവിതകൾ ചർച്ച ചെയ്യുന്നു. എല്ലാവിധ പ്രാതിനിധ്യങ്ങളുമുള്ള കൂട്ടത്തിലേക്ക് ഒരു സെലിബ്രിറ്റിയായി വേടൻ കടന്നു ചെല്ലുന്നു. അവരോട് നിങ്ങൾക്ക് തലപ്പാവ് വെച്ച് നടക്കുന്ന ആളെ അറിയുമോ എന്ന് ചോദിക്കുന്നു. അയ്യങ്കാളിയാണ് എന്ന് സമൂഹം പറയുന്നു, ആ കൂട്ടം പറയുന്നു. പുതിയ തലമുറയ്ക്ക് അതിൻ്റെ ബോധമുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ നാട്, ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്ന ബോധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇതാണ് ഇവരെ പ്രകോപിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
അതിനൊപ്പം പല ഘട്ടങ്ങളിലും എല്ലാവരുടെയും പ്രാതിനിധ്യം വരുന്നത് പോലെ തന്നെ എല്ലാ വിധത്തിലുള്ള ആളുകൾക്കൊപ്പം, എല്ലാ സെലിബ്രിറ്റികളുടെ സ്വഭാവത്തിലുള്ള ആളുകൾക്കൊപ്പം വേടനെയും പ്രതിഷ്ഠിക്കുന്നൊരു സാഹചര്യം വരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഈ കാഴ്ചപ്പാടുകൾ വിതറി വിതറി പോകാൻ കെൽപ്പുള്ള ഒരാൾ കൂടിയായി അദ്ദേഹം അവതരിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് സമാന്തരമായി വളരെ ചുരുങ്ങിയ സമൂഹം, ബുദ്ധിജീവി സമൂഹം മാത്രം കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അവർ മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയം ഏറ്റവും പോപ്പുലറായ ഒരു സ്പേസിലിരുന്നു കൊണ്ട് പറയാനും ശ്രദ്ധ കിട്ടുന്ന വിധത്തിൽ അവതരിപ്പിക്കാനും കഴിയുന്ന ഒരാൾ എന്നുള്ള നിലയിൽ വേടൻ അവതരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് വേടൻ്റെ ഈ പാട്ടുകൾ ഇവിടെ പറ്റില്ല എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇതിൻ്റെ മറ്റ് അടുത്ത അധ്യായം തുറക്കുന്നത് എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സ്വീകാര്യത കിട്ടുന്നു എന്നുള്ളതിനൊപ്പം അതിൻ്റെ ഉള്ളടക്കം കൂടിയാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഭൂമി ഞാൻ വാഴുന്ന ഇടം എന്ന പാട്ട് തന്നെ നോക്കിയാൽ അത് ഏതെങ്കിലും പക്ഷം പിടിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും അജണ്ട സെറ്റ് ചെയ്യുന്ന പാട്ടല്ല. ആ പാട്ടിൽ ലോകത്തെങ്ങുമുള്ള യുദ്ധ ഇരകളെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു പാട്ട് എന്നുള്ള നിലയിൽ വായിക്കപ്പെടേണ്ട ഒരു പാട്ടാണ്. നമ്മളത് നേരത്തെ വായിച്ചതാണ്. ആ തരത്തിൽ വീണ്ടും വിശദമായ ലിറിക്സിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് പലസ്തീൻ മാത്രമല്ല, അത് ചൈനയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. അതിനൊപ്പം ലോകത്തെ എല്ലായിടത്തെയും യുദ്ധത്തിൻ്റെ ഇരകളിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അത് സിറിയയും കൊറിയയും ഇന്ത്യയും മെക്സിക്കോയും സൊമാലിയയും മ്യാൻമാറും ആമസോണും ആഫ്രിക്കയും ആർട്ടിക്കും ന്യൂയോർക്കും ഒക്കെ കടന്ന് ചൈനയും മലാക്കും ബല്ലാക്കും ആസിഫ ഒപ്പം ഐലൻ അങ്ങനെ പലസ്തീൻ വഴി ഒക്കെ കടന്നു വരുന്ന കാഴ്ച, ലോകം മുഴുവൻ സഞ്ചരിച്ച് വരുന്ന ഇരകളുടെ കാഴ്ച അവിടെയുണ്ട്. നമുക്ക് അങ്ങനെ പറയുന്ന ഘട്ടത്തിൽ ഇപ്പോൾ സംഘപരിവാർ ഏതെങ്കിലും ഒന്നിൻ്റെ മാത്രം ഉള്ളടക്കത്തിനെ മാത്രം ഭയക്കുന്നതല്ല, അങ്ങനെ സാർവത്രികമായി പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളായി മാറുന്ന, ലോകത്തിൻ്റെ വേദന തിരിച്ചറിയുന്ന ആളുകൾ മാറുന്നു. ആ സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വേടൻ്റെ കവിത പഠിക്കണ്ട എന്നാണ് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തീരുമാനിക്കുന്നത്, സംഘപരിവാർ ഒന്നാകെ തീരുമാനിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വേടൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. തൻ്റെ പാട്ട് ഇന്നലെ റിപ്പോർട്ടർ ടി വിയിലെ അഭിമുഖത്തിൽ ഡോക്ടർ അരുൺകുമാറിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊക്കെ മരിച്ചുപോയി, എപ്പോഴെങ്കിലും എൻ്റെ ഒരു പാട്ടോ എൻ്റെ ഒരു സൃഷ്ടിയോ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു കാലം വരുമെന്ന് സ്വപ്നം കണ്ട കാര്യം പറയുന്നുണ്ട്. അവിടെയാണ് യാദൃച്ഛികമായി അദ്ദേഹം ഇപ്പം തന്നെ സജീവമായി രംഗത്ത് നിൽക്കുമ്പം തന്നെ ബിരുദ മലയാളത്തിന് ഇത് പഠിക്കാനുള്ള സാഹചര്യം വന്നത്. അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. പഠിക്കാനുള്ള ആഗ്രഹം, ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടല്ല പഠിപ്പിക്കുന്നത്, ആരുടെയെങ്കിലും സമ്മർദ്ദപ്രകാരം ഈ തീരുമാനം പിൻവലിക്കപ്പെട്ടാലും ഇത് ലോകത്തിന് മുന്നിൽ പഠിക്കാൻ ലഭ്യമാണ് എന്നാണ് വേടൻ പറയുന്നത്.
ഇതിപ്പോൾ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടൊന്നല്ല ഈ പാട്ട് പഠിപ്പിക്കുന്നത്. ഞാൻ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെക്കുറിച്ച് ആൾക്കാരെ ആലോചിക്കും, പത്താം ക്ലാസ്സിലെങ്കിലും പഠിക്കുമെന്ന്. അപ്പോൾ ഇത് വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനിപ്പോൾ പാട്ട് പിള്ളേരെ പഠിപ്പിക്കുകയോ പഠിപ്പിക്കാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠിപ്പിക്കാതിരുന്നാലും പിള്ളേർക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു മേഖലയിലാണല്ലോ പാട്ട് കിടക്കുന്നത്. പാട്ട് അവിടെ തന്നെയുണ്ട്. പാട്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും യൂട്യൂബിലോ ബാക്കിയുള്ള ആ, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ പോയി പാട്ട് കേൾക്കാം. അപ്പോൾ പാട്ട് പഠിപ്പിച്ചാലില്ലെങ്കിലും നിങ്ങളെല്ലാവരും ഈ പാട്ട് കേൾക്കും എന്തായാലും.
താൻ പറയുന്ന നിലപാടുകളുടെ കാര്യത്തിലാണ് ഇവർക്ക് വിയോജിപ്പുണ്ടാവുക, അതാണ് അവരെ പ്രകോപിപ്പിക്കുന്നുണ്ടാവുക എന്നും വേടൻ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ലൈക്ക് പറയാൻ മടിക്കുന്ന കാര്യം നമ്മൾ വന്ന് പറയല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ നിലപാടിനെതിരായിട്ട് നടക്കുന്ന കാര്യമായിട്ട് തന്നെയാണ്.
എന്തായാലും എങ്ങനെയായാലും ഏതു വിധത്തിലുള്ള തീരുമാനം വന്നാലും താൻ തൻ്റെ ജോലി തുടരും എന്നുള്ള നിലപാട് വേടനുണ്ട്.
ഞാൻ എൻ്റെ ജോലി നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇതെൻ്റെ പണിയാണ്. അത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് രാത്രി നല്ലോണം കിടന്നുറക്കം വരുന്നുണ്ട്. ഞാൻ ഈ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും.
എന്തായാലും അവരവരുടെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും, വേടൻ വേടൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുക. ഇനിയും വേടൻ്റെ ചിന്തയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് എല്ലാം സാമൂഹ്യ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള ഒരു സാഹചര്യം, ഒരു ബോധം ഈ സംഭവങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ലത്. നന്ദി, നമസ്കാരം.